ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മളൊരു അടിപൊളി യാത്ര പോവുകയാണ്, ലോകത്തിലെ ഏറ്റവും നിഗൂഢമായ, ഇതുവരെ ആരും തുറന്നിട്ടില്ലാത്ത അഞ്ച് വാതിലുകൾക്ക് മുന്നിലേക്ക്. ചിലത് ശാസ്ത്രം പൂട്ടിയിട്ടവ, ചിലത് പവിത്രമായ വിശ്വാസങ്ങൾ കാരണം അടഞ്ഞുകിടക്കുന്നവ, അങ്ങനെ ഒരുപാട് കഥകളുണ്ട് ഈ വാതിലുകൾക്ക് പറയാൻ. അല്ലേ? ഈ ഒരു ചോദ്യം നമ്മുടെയൊക്കെ മനസ്സിൽ വരാറുണ്ട്. ചില അടഞ്ഞ വാതിലുകൾക്കു പിന്നിൽ എന്തായിരിക്കും ഒളിഞ്ഞിരിക്കുന്നത്? നമുക്കൊരുമിച്ചൊന്ന് അന്വേഷിച്ചു നോക്കിയാലോ? അതായത്, ലോകത്തിന്റെ പല ഭാഗങ്ങളിലായിട്ട് നൂറ്റാണ്ടുകളായി അടഞ്ഞുകിടക്കുന്ന ചില വാതിലുകളുണ്ട്. ഓരോന്നിനും പിന്നിലും ഓരോ കഥയുണ്ട്. ചിലത് വളരെ സുരക്ഷാ കാരണങ്ങൾ കൊണ്ട് അടച്ചതാണെങ്കിൽ മറ്റു ചിലത് പേടിപ്പെടുത്തുന്ന ഐതിഹ്യങ്ങളിൽ പൊതിഞ്ഞതാണ്. ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താന്ന് വെച്ചാല്, ചില വാതിലുകൾ ഒരിക്കലും തുറക്കാൻ വേണ്ടിയുള്ളതല്ല. മനുഷ്യർക്ക് പ്രവേശിക്കാൻ പാടില്ലാത്ത ചിലയിടങ്ങൾ. ചിലപ്പോൾ അത് അങ്ങനെ തന്നെ അടഞ്ഞുകിടക്കുന്നതാവും നല്ലത്. അപ്പോ നമുക്ക് തുടങ്ങാല്ലേ? നമ്മുടെ ആദ്യത്തെ സ്റ്റോപ്പ് വത്തിക്കാൻ സിറ്റിയാണ്. അവിടെയാണ് ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ ചില രഹസ്യങ്ങൾ പൂട്ടിവെച്ചിരിക്കുന്നത്. വത്തിക്കാൻ സിറ്റി ലോകത്തിലെ ഏറ്റവും ചെറിയ രാജ്യമാണല്ലേ? പക്ഷേ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ചില രഹസ്യങ്ങൾ ഒളിപ്പിച്ചിരിക്കുന്നത് ഇവിടെയാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? സാധാരണക്കാർക്ക് ഇവിടേക്ക് ഒരു പ്രവേശനവുമില്ല. ഈ പറയുന്ന സീക്രട്ട് ആർക്കൈവ് ശരിക്കുമുള്ള ഒരിടമാണ്, വെറുതെ പറയുന്നതല്ല. പുരാതന പോപ്പുമാരുടെ കത്തുകൾ, ഗലീലിയോയുടെ പരീക്ഷണങ്ങളെക്കുറിച്ചുള്ള രേഖകൾ. ഒന്നാലോചിച്ചു നോക്കൂ, ചരിത്രത്തിന്റെ ഗതി തന്നെ മാറ്റാൻ കഴിവുള്ള എത്രത്ര കാര്യങ്ങളായിരിക്കും അവിടെ ഉണ്ടാവുക. പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ഇതിന്റെ വാതില് സാധാരണക്കാർക്ക് വേണ്ടി ഒരിക്കലും തുറക്കില്ല. വളരെ കട്ടുനിട്ടായ നിയമങ്ങളോടെ തിരഞ്ഞെടുക്കപ്പെട്ട ചില ഗവേഷകർക്ക് മാത്രം, അതും വളരെ കുറഞ്ഞ സമയത്തേക്ക് അങ്ങോട്ട് പ്രവേശിക്കാൻ പറ്റും. ഓക്കേ, വത്തിക്കാനിൽ നിന്ന് നമുക്ക് നേരെ ഈജിപ്തിലേക്ക് വിട്ടാലോ? അവിടെ ലോകമഹാത്ഭുതങ്ങളിലൊന്നിന്റെ കാൽക്കീഴിൽ ഒരു വലിയ രഹസ്യം ഒളിഞ്ഞിരിപ്പുണ്ട്. ഗീസയിലെ ആ ഭീമാകാരനായ സ്ഫിങ്സ് ആയിരക്കണക്കിന് വർഷങ്ങളായിട്ട് ഒരു മാറ്റമില്ലാതെ അവിടെ നിൽക്കുകയാണ്. പക്ഷെ അതിന്റെ ഉള്ളിൽ എന്താണെന്ന് എപ്പോഴെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? നോക്കൂ, ഈ സ്ഫിങ്സിന്റെ ദേഹത്ത് ഒരു ചെറിയ വാതിലുണ്ട്. ഇതിനെക്കുറിച്ച് രണ്ടു തരം സംസാരമുണ്ട്. ഗവൺമെന്റ് അല്ലെങ്കിൽ ഒഫീഷ്യൽസ് പറയുന്നത് ആ സ്ട്രക്ചർ ഭയങ്കര പഴയതാണ്, അത് തുറന്നാൽ ചിലപ്പോൾ സ്ഫിങ്സിന് തന്നെ കേടുപാടുകൾ പറ്റും, അതുകൊണ്ട് തുറക്കാൻ പറ്റില്ല എന്നാണ്. പക്ഷേ വേറൊരു കൂട്ടർ വിശ്വസിക്കുന്നത് അതല്ല. അവർ പറയുന്നത് ഒരു പക്ഷേ പുരാതനമായ അറിവുകൾ സൂക്ഷിച്ചിട്ടുള്ള ഒരു ഹാൾ ഓഫ് റെക്കോർഡ്സിലേക്കോ അല്ലെങ്കിൽ അറ്റ്ലാന്റിസിനെക്കുറിച്ചുള്ള രഹസ്യങ്ങളിലേക്കോ ഒക്കെ നയിക്കുന്നൊരു വഴിയാണതെന്നാണ്. ഇതിലേതാണ് ശരി? ഇനി നമ്മൾ വരുന്നത് നമ്മുടെ സ്വന്തം ഇന്ത്യയിലേക്കാണ്. ഇവിടെ നിധികളുടെയും ഒപ്പം തന്നെ വലിയ നിഗൂഢതകളുടെയും രണ്ട് വാതിലുകൾ നമ്മളെ കാത്തിരിപ്പുണ്ട്.
ഇന്ത്യയിലെ ഈ രണ്ട് നിഗൂഢതകൾ നമുക്കൊന്ന് നോക്കാം. ഒന്നാമത്തേത് താജ്മഹലിന്റെ ബേസ്മെന്റിലുള്ള അടച്ചിട്ട മുറികളാണ്. ഒഫീഷ്യലായി പറയുന്നത് കെട്ടിടത്തിന്റെ ഉറപ്പിനു വേണ്ടിയാണ് അത് അടച്ചിട്ടിരിക്കുന്നത് എന്നാണ്. എന്നാലും ഷാജഹാന്റെ കാലത്തെ പല രഹസ്യങ്ങളും അതിനുള്ളിലുണ്ടാവാമെന്ന് വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. ഇനി രണ്ടാമത്തേത് നമ്മുടെ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറ. മറ്റുള്ള നിലവറകളൊക്കെ തുറന്നപ്പോൾ നമുക്ക് കിട്ടിയത് കോടാനുകോടി രൂപയുടെ നിധികളാണ്. എന്നിട്ടും ചില ദൈവികമായ കാരണങ്ങൾ പറഞ്ഞ് ഈ ഒരു വാതിൽ മാത്രം ഇന്നും തുറക്കാതെ കിടക്കുകയാണ്. എന്തായിരിക്കും അതിനുള്ളിൽ? നമ്മുടെ ലിസ്റ്റിലെ അവസാനത്തെ സ്ഥലം അത് ശരിക്കുമുള്ള ഒന്നാണോ എന്ന് പോലും ഉറപ്പില്ല. ഇതൊരു ഐതിഹ്യമാണ്. പക്ഷേ ഈ ഐതിഹ്യത്തിന് യാഥാർത്ഥ്യത്തേക്കാൾ ശക്തിയുണ്ട്. ഇനി നമ്മൾ പോകുന്നത് ജപ്പാനിലേക്കാണ്. അവിടുത്തെ ഹിമുറോ മാൻഷൻ എന്നറിയപ്പെടുന്ന ഒരു വീടിന്റെ കഥ കേൾക്കാൻ. ഈ ഹിമുറോ ഹൗസ് ശരിക്കും ഉണ്ടായിരുന്നോ ഇല്ലയോ എന്നതിനൊന്നും ഒരു തെളിവുമില്ല. പക്ഷേ ഇതിനെക്കുറിച്ചുള്ളൊരു ഐതിഹ്യം ജപ്പാനിൽ വളരെ ഫേമസ് ആണ്. ആ കഥ അനുസരിച്ച് ആ വീട്ടിലൊരു ഐസ് കൊണ്ടുള്ള വാതിലുണ്ട്. പുറത്തുള്ള ദുരാത്മാക്കളെ അകത്തേക്ക് കടക്കാതെ തടഞ്ഞു നിർത്തുന്ന ഒരു വാതിൽ. അതെങ്ങാനും പൊട്ടിച്ചുപോയാൽ വലിയൊരു ദുരന്തം സംഭവിക്കുമെന്ന് അവിടുത്തുകാരിപ്പോഴും വിശ്വസിക്കുന്നു. അപ്പൊ നമ്മള് വത്തിക്കാൻ കണ്ടു, ഈജിപ്ത് കണ്ടു, ഇന്ത്യയും ജപ്പാനും കണ്ടു. ഈ സ്ഥലങ്ങളെയെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്നത് എന്താണ്? തുറക്കാത്ത ആ വാതിലുകളാണ്, അല്ലേ? അത് ചരിത്രമായാലും വിശ്വാസമായാലും ഐതിഹ്യമായാലും ആ അടഞ്ഞ വാതിലുകൾ നമ്മുടെയൊക്കെ ഭാവനയെ വല്ലാതെ പിടിച്ചുലയ്ക്കുന്നുണ്ട്. ഈ ഒരു വാക്യം കേട്ടു നോക്കൂ. ചില രഹസ്യങ്ങളെ സംരക്ഷിക്കുന്നത് കല്ലും ഇരുമ്പുമാണ്, മറ്റു ചിലതിനെ സംരക്ഷിക്കുന്നത് വിശ്വാസവും ഭയവുമാണ്. എത്ര ശരിയാണല്ലേ? ചില വാതിലുകൾക്ക് മുന്നിൽ നമുക്ക് കാണാൻ കഴിയുന്ന തടസ്സങ്ങളുണ്ട്. പക്ഷെ മറ്റു ചിലതിനു മുന്നിലുള്ള തടസ്സം നമ്മുടെ മനസ്സിലാണ്. അതായത് ഈ കഥകളുടെയൊക്കെ ഏറ്റവും വലിയൊരു ശക്തി എന്താണെന്ന് വെച്ചാൽ അതിനൊന്നും കൃത്യമായൊരു ഉത്തരമില്ല എന്നതാണ്. ആ വാതിലുകൾക്ക് പിന്നിൽ എന്താണെന്ന് നമുക്കറിയാത്തതുകൊണ്ടാണ് അത് നമ്മളെ ഇപ്പോഴും ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോ ഞാൻ നിങ്ങളോട് ഒരു ചോദ്യം ചോദിക്കാം. ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഈ വാതിലുകളിൽ ഏതെങ്കിലും ഒരെണ്ണം മാത്രം തുറക്കാൻ നിങ്ങൾക്കൊരു അവസരം കിട്ടിയാൽ നിങ്ങളേത് തെരഞ്ഞെടുക്കും? വത്തിക്കാനിലെ ചരിത്രരഹസ്യങ്ങളാണോ നിങ്ങൾക്കറിയേണ്ടത്? അതോ സ്ഫിങ്സിന്റെ ഉള്ളിലെ ആ അറയാണോ? അതുമല്ലെങ്കിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ബി നിലവറയിലെ അമൂല്യമായ നിധികളാണോ? നിങ്ങളുടെ ഉത്തരം എന്തു തന്നെയായാലും ഒരു കാര്യം ഉറപ്പാണ്, അറിയാത്ത കാര്യങ്ങളെക്കുറിച്ചുള്ള നമ്മുടെ ഈ ഒരു ആകാംക്ഷ അതൊരിക്കലും അവസാനിക്കാൻ പോകുന്നില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് കൊടുക്കൂ. ഇനിയും ഇത്തരത്തിലുള്ള വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.